I P എല്ലിലെ ജീവൻ മരണ പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തം തട്ടകത്തിൽ വമ്പൻ തോൽവിയാണ് നേരിട്ടിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട പാറ്റ് കമ്മിൻസിന്റെ ഓറഞ്ച് ആർമി പവർ പ്ലേയിൽ തന്നെ തകർന്നടിയുകയായിരുന്നു. എസ് ആർ എച്ചിന്റെ മുൻനിര വരി വരിയായാണ് ക്രീസ് വിട്ടത്. അഞ്ച് ഓവറിനുള്ളിൽ തന്നെ ആദ്യ നാല് വിക്കറ്റുകളും അവർക്ക് നഷ്ടമായി. ഈ കൂട്ടത്തിൽ മുൻ മുംബൈ താരം കൂടിയായ ഇഷാൻ കിഷന്റെ പുറത്താകൽ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഒരു റൺ മാത്രമെടുത്തായിരുന്നു അദ്ദേഹം മടങ്ങിയത്. ദീപക് ചഹറിനായിരുന്നു ഇഷാന്റെ വിക്കറ്റ്. എന്തുകൊണ്ട് ഇടങ്കൈ ബാറ്ററുടെ വിക്കറ്റ് വിവാദമായി മാറുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ അടക്കം അന്വേഷിക്കുന്നത്. ട്രെന്റ് ബോൾട്ടറിന്റെ രണ്ടാമത്തെ ഓവറിലെ രണ്ടാമത്തെ പന്തിൽ ട്രാവിസ് ഹെഡ് പുറത്തായതിന് പിന്നാലെയാണ് ISHAN KISHAN ക്രീസിലേക്ക് എത്തിയത്. ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവരെ പോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ന്യൂ ബോൾ ആക്രമണത്തെ നേരിടാൻ ഇഷാനും ശരിക്കും പാടുപെട്ടു. ആദ്യ രണ്ട് ബോളുകളും റണ്ണെടുക്കാൻ സാധിക്കാതെ പോയ അദ്ദേഹം മൂന്നാമത്തെ ബോളിൽ സിംഗിളുമായി അക്കൗണ്ട് തുറന്നു. എന്നാൽ ദീപക് ചഹർ എറിഞ്ഞ തൊട്ടടുത്ത ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ഇഷാൻ പുറത്താവുകയും ചെയ്തു. ആംഗിൾ ചെയ്ത് ലെഗ് സൈഡിലൂടെ പോയ ബോളിലേക്ക് എത്താൻ ഇഷാൻ ശ്രമിക്കുകയായിരുന്നു. ബോൾ നേരെ വിക്കറ്റ് കീപ്പർ റയാൻ റിക്കിൾട്ടന്റെ കൈകളിൽ എത്തുകയും ചെയ്തു. പക്ഷെ ക്യാച്ചിനായി റിക്കിൾട്ടൺ അപ്പീലൊന്നും ചെയ്തില്ല. മാത്രമല്ല, ചഹറുടെ ഭാഗത്തു നിന്നും അപ്പീലും ഉണ്ടായില്ല. എന്നാൽ ലെഗ് സൈഡിൽ ഫീൽഡ് ചെയ്ത നായകൻ ഹാർദിക് പാണ്ഡ്യ അർദ്ധ മനസ്സോടെ ക്യാച്ചല്ലേ എന്ന് ചഹറിനോട് കൈയുയർത്തി കാണിക്കുകയും ചോദിക്കുകയും ചെയ്തു. പിന്നാലെ ചഹർ വെറുതെ ഒന്ന് അപ്പീൽ ചെയ്തതോടുകൂടി അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. എന്നാൽ അമ്പയറുടെ ഈ തീരുമാനത്തിന് മുന്നിൽ തന്നെ ഇഷാൻ ക്രീസ് വിട്ടിരുന്നു. അത് ഔട്ട് തന്നെയാണെന്ന് ഉറപ്പിച്ചായിരുന്നു ഇഷാൻ ക്രീസ് വിട്ടത്. പക്ഷെ അല്പസമയത്തിന് ശേഷം റീപ്ലേ കയ്യിൽ ബാറ്റിലോ പാഡിലോ ടച്ചില്ലായിരുന്നുവെന്നും അൾട്രാ എഡ്ജ് കാണിക്കുകയായിരുന്നു. നിരാശയിൽ വിഷമിക്കുന്നതും സ്വയം പഠിക്കുന്നതും കാണാമായിരുന്നു. അമ്പയർ ഔട്ട് പോലും വിധിക്കുന്നതിന് മുമ്പ് ഫ്രീ വിക്കറ്റ് മുംബൈ ഇന്ത്യൻസിന് സമ്മാനിച്ച് ക്രീസ് വിട്ട ഇഷാൻ കിഷാനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തുകൊണ്ടാണ് താരമത് അപ്പീൽ പോകാതിരുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇഷാനെ പോലൊരു താരം റിവ്യൂ എടുത്തുകൊണ്ട് കാര്യമായിട്ടുള്ള കുറ്റങ്ങളൊന്നും ആരുടെ ഭാഗത്തു നിന്നും ലഭിക്കില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലേക്ക് മാറിയിട്ടും ഇഷാൻ കിഷാന് കൂറ് മുംബൈ ഇന്ത്യൻസിനോടെന്ന വിവാദവും ശക്തമാണ്. ഇഷാൻ കിഷാന്റേത് ഒത്തുകളിയാണെന്നും അംബാനി വലിയൊരു പൈസ ഓഫർ ചെയ്തിട്ടുണ്ടെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം ശക്തമാണ്. മത്സരത്തിൽ ഹൈദരാബാദ് തോറ്റതിൽ നിർണായക പങ്കും ഇഷാന് തന്നെയാണെന്നാണ് ആരാധക വൃത്തങ്ങളടക്കം പറയുന്നത്.